ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റീവും ജിജിയും തിരിച്ച് പോവാണ്. ഞങ്ങളിപ്പോൾ രാത്രി 11:15 നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിലാണ്. ഇപ്പം ഇപ്പോഴത്തെ നിയമം അനുസരിച്ചിട്ട് നമ്മൾ രാവിലെ 4:45-നാണ് ഫ്ലൈറ്റ്. 5 മണിക്കൂർ മുന്നേ കയറണം. സോ മൂന്നാം മാസമായപ്പോൾ നമ്മുടെ സ്റ്റീവ് ഇവിടെ വന്നതാണ്. അപ്പോൾ ഇത്രയും നാൾ അവൻ്റെ കളിയും ചിരിയും സന്തോഷവും സാമീപ്യവും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ ആൾ പോയപ്പോഴത്തേക്കും, ആൾ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നമുക്കാകപ്പാടെ ഒരു വളരെ <laughs> ഒരു വല്ലാത്തൊരു മിസ്സിങ്. അവർ ഉറങ്ങുവാണ് കേട്ടോ, ഇനിയിപ്പോൾ എഴുന്നേക്കും. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. ഒരു 11:45 12 ആയപ്പോഴത്തേക്കും എൻ്ററായി. ഓൺലൈൻ ചെക്കിനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നത് കോസ്മോസ് ട്രാവൽസാണ്. നമ്മുടെ പാലായിലുള്ള ബിബിൽ എന്ന് പറഞ്ഞ ആൾ വഴിയാണ് നമ്മളെപ്പോഴും ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആളെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ആൾ ഓൺലൈനായിട്ട് തന്നെ ചെക്കിനും കാര്യങ്ങളൊക്കെ ചെയ്തു. നമുക്കങ്ങനെ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ സ്റ്റീവിൻ്റെ ഏറ്റവും വലിയ പ്രിയ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറാഫിമാണ്. സെറാഫിമിന് വാരിക്കോരി ഉമ്മയൊക്കെ കൊടുത്തു. ഞങ്ങൾക്കെല്ലാം ഉമ്മയൊക്കെ തന്നു. ആൾക്ക് ഒരു പിടുത്തവും ഇല്ല എങ്ങോട്ടാണ് പോകുന്നത്, എവിടെയോ Tata പോവാന്നറിയാം. പക്ഷേ ഇനിയിപ്പോൾ നമ്മളെയൊക്കെ പിരിഞ്ഞിരിക്കുവാണല്ലോ എന്നുള്ളൊരു ചിന്താഗതി പുള്ളിക്കില്ല. പുള്ളി അത്യാവശ്യം ഹാപ്പിയൊക്കെ ആയിരുന്നു. അങ്ങനെ എന്ത് പറയാൻ, അവനങ്ങ് പോയി. അങ്ങനെ പോകാൻ പോവാണ്. നമ്മുടെ ദുബായ് ഫ്ലൈറ്റാണ് കേട്ടോ. ഹംബർഗിലാണ് ഡെസ്റ്റിനേഷൻ. അങ്ങനെ എന്താ പറയുക, പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ okay guys, thank you for watching the video. See you.
നിങ്ങളത് ചുറ്റണ്ടേ? ചുറ്റണോ? അവിടെയുണ്ട്, വെളിയിലുണ്ട്. ചുറ്റണോ?
ലോല് മാറി അത് പോയി. Tata പറ.